ഹായ്, നമസ്കാരം. ഇന്ന് ചിങ്ങം ഒന്ന്. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. ചിങ്ങമാസത്തിൽ ഒരുപാട് വീടുകൾ ചെയ്യുന്ന തുടക്കം കുറിക്കുന്ന സമയമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ കല്ലിടുന്നതിന് മുമ്പ് നമ്മുടെ പ്ലോട്ടിൻ്റെ ഈശാന കോണിൽ പോയി നിന്ന് ഗണപതി ഭഗവാനെയും പരദേവതയെയും പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ കല്ലിടാനായിട്ട് വരുമ്പോൾ കല്ലിടുന്ന സമയത്ത് അനന്തായ നമ, ഓം അനന്തായ നമ എന്ന് മൂന്ന് തവണ പറഞ്ഞിട്ട് കല്ലിടുക. വാസ്തുശാസ്ത്ര പ്രകാരം നമുക്ക് ഒരുപാട് ആചാരങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അതൊന്നും നമുക്ക് പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഈ ഈ ചെറിയ കാര്യങ്ങളെങ്കിലും കൃത്യമായി ചെയ്യാൻ നമുക്ക് ശ്രമിക്കണം. കല്ലിടുന്ന സമയത്ത് നമ്മൾ അനന്തനെ പ്രാർത്ഥിക്കുക എന്നുള്ളൊരു വിധിയാണ്, വാസ്തുവിധിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് പോയി നിന്ന് ഗണപതി ഭഗവാനെയും പരദേവതയും പ്രാർത്ഥിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഈ രണ്ട് കാര്യങ്ങളും മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. ഒരുപാട് കല്ലിടലുകൾ ഇനിയുള്ള ദിവസങ്ങളിലുണ്ടാവും. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.